2 ദിവസങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജാവ് സുരേഷ് ഗോപി അണ്ണൻ ഒരു സ്ത്രീയെ അപമാനിച്ചത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യയും ഒരു sangini മുന്നോട്ട് വന്നിട്ടുണ്ട്. sangini വേറെ ആരുമല്ല, നമ്മുടെ സംഘികളുടെ വെടിപ്പുര എന്നറിയപ്പെടുന്ന lasitha palakkal. lasitha palakkal ഈ വിഷയത്തെ വളച്ചൊടിച്ചുകൊണ്ട്, അതായത് രാജാവ് ഗോപി ഒരു സ്ത്രീയെ അപമാനിച്ചതിന് അത് വളച്ചൊടിച്ചുകൊണ്ട് അത് CPM-മാരാണ് അങ്ങനെ ചെയ്തതിനെ കൊണ്ടാണ് സുരേഷ് ഗോപി അണ്ണൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് lasitha palakkal അമ്മച്ചിക്ക് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട്. എന്തായാലും lasitha പറയുന്നതിൽ കൂടുതലായിട്ടുണ്ടാവാൻ മൊണ്ണത്തരവും പൊട്ടത്തരവും മിക്സ് ആയിട്ടുള്ള വാക്കുകളാണ്. അത് ഈ വീഡിയോയിലും കാണാനുണ്ട്. ഇത് കണ്ടതിന് ശേഷം നമ്മൾ അടുത്തത് കാണാൻ പോകുന്ന ഒരു സംഖ്യയുടെ വീഡിയോ ആണ്. ഫേസ്ബുക്കിൽ അറിയപ്പെടുന്നത് മലമായി എന്നാണ്. നമ്മുടെ സ്വന്തം sree cherai suresh gopi അണ്ണൻ ഒരു സ്ത്രീയെ അപമാനിച്ചതിനെ കുറിച്ച് എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടത്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗം കണ്ടിട്ട് ചെറായിയുടെ അണ്ണാക്കിലും കൊടുക്കാനുണ്ട്. എന്തായാലും വീഡിയോ വലിച്ചു നീട്ടാനൊന്നും നിൽക്കുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ സ്വന്തം lasitha palakkal അമ്മച്ചിയുടെ വീഡിയോ കണ്ടു തുടങ്ങാം.
എങ്കിലിതാ നിങ്ങൾക്കായിട്ട് വമ്പൻ ചോദ്യങ്ങൾ.
ചോദ്യങ്ങൾ അവിടെ കേട്ടെ. അമ്മച്ചിയോട് ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. അമ്മച്ചി ഏത് ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്? നോക്കടല്ലേ, 10-40 വയസ്സായി, അതായത് ഒരു വയസ്സായ സ്ത്രീയായി, എന്നിട്ടും ഇതേപോലെയൊക്കെ ഫിൽട്ടർ ചെയ്തിട്ട് ഫേസ്ബുക്കിലുള്ള അമ്മാവന്മാരെ, അതായത് നരമ്പന്മാരായിട്ടുള്ള അമ്മാവന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഇതേപോലെ ഫിൽറ്ററൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ അപ്പന്മാർക്ക് ഒരു സമാധാനമായിരിക്കും. കാരണം ഇവളെ ഊറ്റാൻ വേണ്ടിയിട്ട് കുറെ അമ്മാവന്മാരുടെ പേജിലുണ്ട്. അത് വിട്. എന്തായാലും എന്താ പറയാനുള്ള പറയ്.
ഇത് സഖാക്കളുടെ ചോദ്യങ്ങളാണ്.
ഇത് സഖാക്കളോടുള്ള ചോദ്യങ്ങളാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയല്ലായിരുന്നു പറയേണ്ടത്, ഇത് സഖാക്കളോടുള്ള ചോദ്യങ്ങളായിരുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആണ്. കാരണം ഇവള് സഖാക്കളെ കുറ്റം പറഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ സഖാക്കളോട് നിനക്കെന്താ ചോദിക്കാനുള്ള? ചോദിക്കേ.
ആനന്ദവല്ലിക്ക് കരുവന്നൂരിൽ ആകെയുള്ള നിക്ഷേപ തുക 1,75,000 രൂപ ആണല്ലേ?
ആ ആണാണ്. സുരേഷ് ഗോപി അപമാനിച്ച് വിട്ട ആനന്ദവല്ലി എന്ന് പറയുന്ന ആ സ്ത്രീക്ക് 1,75,000 രൂപ നിക്ഷേപമുണ്ട് കരുവന്നൂർ ബാങ്കിൽ. ആ ബാക്കി പറ.
സുരേഷ് ഗോപി സാർ ഒരു തവണ പരിഹസിച്ചപ്പോൾ ആനന്ദവല്ലിക്ക് കിട്ടിയ തുക 10,000.
ഒരു യഥാർത്ഥ sangini lasitha palakkal അമ്മച്ചി ഇവിടെ വായിൽ നിന്ന് തന്നെ ഈ വാക്ക് കേട്ടല്ലോ, അത് കേട്ടാ മതി. വേറൊന്നുമല്ല, സുരേഷ് ഗോപി അണ്ണൻ ആനന്ദവല്ലി എന്ന് പറയുന്ന ഈ സ്ത്രീയെ പരിഹസിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് കേട്ടാൽ മതി. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അല്ലാതെ ഇവിടെയുള്ള മറ്റുള്ള ആളുകൾ പറയുന്നത് പോലെ വേറൊന്നും ഞങ്ങൾ പറയുന്നില്ല. സുരേഷ് ഗോപിയുടെ മനോനില ചില സമയത്ത് വയലന്റ് ആവും. ആ ഒരു സമയത്ത് സുരേഷ് രാജാവ് എല്ലാവരെയും പുച്ഛിക്കുകയും അതേപോലെ തന്നെ പരിഹസിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ലസു പറഞ്ഞല്ലോ 10,000 കിട്ടിയെന്ന്. 10,000 സുരേഷ് ഗോപിയുടെ ഇടപെടൽ കൊണ്ട് കിട്ടിയതല്ല. ആ ഒരു സ്ത്രീ ആനന്ദവല്ലി എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ബാങ്കിൽ പോയത് കൊണ്ടാണ് 10,000 രൂപ കിട്ടിയത്. അല്ലാതെ സുരേഷ് ഗോപി ഈ ആനന്ദവല്ലി എന്ന് പറയുന്ന സ്ത്രീയെ പുച്ഛിച്ചത് കൊണ്ടൊന്നല്ല ബാങ്കുകാർ ഇയാൾക്ക് 10,000 രൂപ കൊടുത്തത്. ആ ഒരു ആനന്ദവല്ലി എന്ന് പറഞ്ഞ സ്ത്രീ ബാങ്കിൽ പോയതിനെ കൊണ്ട് പൈസ കിട്ടി. അല്ലാതെ സുരേഷ് ഗോപിക്ക് എന്ത് കഴിവാനുള്ള? ഒരു കഴിവുമില്ല.
എങ്കിൽ ബാക്കി 1,65,000 രൂപ കമ്മികൾ ആനന്ദവല്ലിക്ക് കൊടുക്കണമെങ്കിൽ സുരേഷ് ഗോപി സാർ അവരെ എത്ര തവണ പരിഹസിക്കണം?
1,65,000 രൂപ കൊടുക്കണമെങ്കിൽ എത്ര തവണ പരിഹസിക്കണമെന്നാണ് ചോദിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മുന്നിലോട്ട് പോയി നിന്നാൽ മതി ഓരോ തവണയും, അന്നേരം പരിഹസിച്ചോളും. അതിപ്പോൾ പൈസ കൊടുക്കാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും സുരേഷ് ഗോപി പരിഹസിക്കും. കാരണം അയാളുടെ മനോനില അങ്ങനെയാണ്. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകരുടെ പണം തട്ടിയത് ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ. ആ പണം തട്ടിയ ആളുകളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിട്ടുണ്ട് ഈടി. ആ പണം കിട്ടിക്കഴിഞ്ഞാൽ ഈ ആനന്ദവല്ലി എന്ന് പറയുന്ന സ്ത്രീയില്ലേ, അയാൾക്കുള്ള 1,65,000 കിട്ടും. കൂടുതലായിട്ട് എന്തെങ്കിലും പറയണം, അല്ലാതെ പരിഹസിച്ചിട്ട് മേടിച്ച് കൊടുക്കല്ല വേണ്ടത്.
അതെ.
ഉത്തരം പറയൂ.
എന്ത് ഉത്തരം എന്താ പറഞ്ഞതോള്?
ഉത്തരം പറയൂ.
ഉത്തരം പയ്യൂ, ഉത്തരം പയ്യോ എന്നാ എന്താ പറഞ്ഞത്? നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോക്കത്.
ഉത്തരം പറയൂ.
ആ ഉത്തരം പയ്യ കേട്ടാ. എന്തായാലും നമ്മളിവളെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവളുടെ വീഡിയോയിലൂടെ തന്നെ ഇവള് പരിഹാസിതനാവുന്നുണ്ട്. തമാശ പറയുന്നല്ല. ഇവളുടെ വീഡിയോയിലൊക്കെ ചില സമയത്ത് ഇവള് സംസാരിക്കുന്നത് കേട്ടാ വിചാരിക്കും ഒന്നുമില്ലാത്ത സംസാരിക്കുന്ന ഒരു വിഡ്ഢിയായ സംഗിണിയാണെന്ന് ഇവളെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കൂ. ആ അപ്പം നമ്മുടെ lasitha palakkal അങ്ങോട്ട് മാറിക്കട്ടെ. നമ്മുടെ സ്വന്തം sree cherai, അതായത് സംഘികൾ തലയിൽ വെച്ച് നടക്കുകയാണ് ഹാർബർ തൊഴിലാളി. എന്തായാലും ഹാർബർ തൊഴിലാളി എന്തൊക്കെയോ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്ക.
നമസ്കാരം, ശ്രീചറായാണ്.
അത് നീ പറയല്ലേ നീ sree cherai ആണെന്ന്. നാട്ടുകാർ, വിവരമുള്ള നാട്ടുകാരെന്താണ് വിളിക്കുന്നത് നിന്നെ? മലമായി എന്നാണ്.
അതെ.
ആ ചെറായി എന്താ പറയാനുള്ളത് കേക്കട്ടെ.
ഫേസ്ബുക്ക് തുറന്നു നോക്കിയപ്പോ ഒരു കമന്റ് കണ്ട്.
നീ ഫേസ്ബുക്ക് തുറന്ന് നോക്കിയാൽ ഒരു കമന്റേ കാണാറുള്ളൂ. ഞാനൊക്കെ നിന്റെ വീഡിയോ കാണുന്ന സമയത്ത് ആദ്യം വായിക്കുന്നത് കമന്റാണ്. കാരണം നാട്ടുകാർ നിന്നെ തെറി വിളിക്കുന്നത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിന്റെ കമന്റ് ബോക്സിൽ 90% തെറിയാണ് വരുന്നത്. അതെന്തുകൊണ്ട്? നീ പറയുന്ന മൊണ്ണത്തരമായതുകൊണ്ട്. അതുപോലെ മനസ്സിലാക്കാൻ കഴിവില്ലാതെ ഏതോ ഒരു sangi, സുരേഷ് ഗോപിയുടെ PR work ചെയ്യുന്ന ഏതെല്ലാം ഒരു ചാണക sangi ഇട്ട കമന്റും കൊണ്ട് വന്നിരിക്കുകയാണ്. ആ കമന്റ് നമുക്ക് വായിച്ചു തരാൻ പോവാണ്. ആ ഒരു കഥ പോലെയാണ് പറയുന്നത്. എന്തായാലും പറ.
വേറെ ഒന്നുമില്ല കേട്ടോ, ഒരമ്മൂമ്മ ഇങ്ങനെ സുഖമായിട്ടൊക്കെ ജീവിച്ചോണ്ട് ഒരു അമ്മൂമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കള്ളൻ ഒരു 2 ലക്ഷം രൂപ മോഷ്ടിച്ച്.
നമ്മുടെ ചെറായി പറഞ്ഞു കൊണ്ടുവരുന്നത് എന്തിനെ കുറിച്ചാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. തൃശ്ശൂരിലെ കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം കട്ടില്ലേ, അതിനെക്കുറിച്ചാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. അതല്ലോ കമന്റ് ആക്കിയിട്ടിട്ട് അങ്ങനെയുള്ളൊരു കമന്റ് ഇവന്റെ കണ്ണിപ്പെട്ടത് കൊണ്ടാണ് ഇതേപോലെയുള്ള ഡയലോഗ് അടിക്കുന്നത്. ആ മോഷ്ടിച്ച് 2 ലക്ഷം രൂപ മോഷ്ടിച്ച്. പറ, ബാക്കി പറ.
ചില ചില മഞ്ഞപ്പത്രങ്ങൾ അത് ഭയങ്കര വാർത്താക്കി കൊടുക്കുകയും ചെയ്തു.
അതായത് suresh gopi ആ സ്ത്രീയെ അപമാനിച്ചത് ഏതോ മഞ്ഞപ്പത്രങ്ങൾ വാർത്തയാക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇവനൊക്കെ സുരേഷ് ഗോപിയുടെ അപ്പി വാരിത്തുനിന്ന് ജീവിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ വാർത്ത കൊടുത്ത ആളുകളൊക്കെ മഞ്ഞപ്പത്രമാണെന്നാണ് പറയുന്നത്. മഞ്ഞപ്പത്രം നിന്റെ തീട്ട TV പോലുള്ള കുറച്ച് ചാനലുകളാണ്. അതായത് ഈ സംഘി ഭീകരവാദികളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളക്കരയിൽ കുറച്ച് ചാനലുകളുണ്ട്. അവരാണ് മഞ്ഞ ചാനലുകൾ, അല്ലാതെ മറ്റുള്ള മാധ്യമങ്ങളൊന്നും മഞ്ഞ ചാനലുകളല്ല. മനസ്സിലാക്കണേ കേട്ടാ ചെറായി.
ആ
എന്താ പെട്ടിയിൽ ബേക്കുന്ന കുത്തിയ? ആന്ന് അല്ല, ഇവനോട് ഇതേപോലെ ചോദിച്ചിട്ടില്ലെങ്കിലല്ലേ അതിശയിക്കാനുള്ളൂ. എന്താ സൗണ്ടാ അത്?
ആ
ആ ബേക്കിലെന്തോ വന്ന് കുത്തി പോലെ. ആന്ന് ഈ ഹാർബർ തൊഴിലാളികളെ കൊണ്ടൊക്കെ കോമഡി അല്ലേ സൗണ്ടൊക്കെ ആയത്.
ആ
എന്തായാലും നമുക്ക് ബാക്കി കാണാം.
ഇപ്പൊ അമ്മുമ്മക്ക് ആകെ 2 ലക്ഷം രൂപ കൊടുത്തതില് ആകെ കിട്ടണ 10,000 രൂപയാണ്. അപ്പോഴും 1,90,000 രൂപ അമ്മുമ്മക്ക് ഇപ്പോഴും ഒരു പിടുത്തമില്ലാണ്ടിരിക്കുകയാണ്. അത് ആ കള്ളന്റെ കീസയിൽ ഇങ്ങനെ വെച്ചിട്ട്
ആ അതെ അതെ, കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം തട്ടിയ ആളുകളുടെ കയ്യിൽ നിന്ന് ED കൈവശം വെച്ചിട്ടുണ്ട്. അതെ, കള്ളന്മാരുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. അല്ലാതെ വേറെന്ത് പറയാൻ ഇവനെ പോലുള്ള ആളുകളോട്. കരുവന്നൂരിൽ നിന്ന് പണം തട്ടിയ ആളുകളുടെ സ്വത്തുകൾ കണ്ടുകെട്ടിയിട്ട് EDയുടെ കയ്യിലാണ് ഇപ്പൊ പണമുള്ളത്. അപ്പൊ ഇവൻ കള്ളെന്ന് വിളിച്ചത് ED അല്ലേ? അല്ലേ? പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഫ്ലെക്സ് അടിക്കണ അവരൊരു പ്രധാന സംഭവമാണല്ലോ.
CPM flex അടിച്ചിട്ടുണ്ട്. അതായത് suresh gopi അപമാനിച്ച ആ സ്ത്രീക്ക് 10,000 രൂപ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് അടിച്ചിട്ടുണ്ട്. അത് കൊടുത്തത് കൊണ്ടാണ് ഫ്ലെക്സ് അടിച്ചത്. അതേപോലെയാണ് നിങ്ങൾ ഈ നമ്മുടെ വീഞ്ഞം പോട്ടില്ലേ, അതിൽ ഒരു സംഭവം ചെയ്യാതെ ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ടില്ലേ? എടാ ഒന്നും വേണ്ടടാ, എന്തെങ്കിലും ഒരു ചെറിയ സഹായം തന്നിട്ടുണ്ട്, പക്ഷെ അത് കടമായിട്ടാണ് കേരളത്തിന് തന്നിട്ടുള്ളത്. എന്നിട്ടും യാതൊരുവിധ ഉളുപ്പും നാണവും മാനവുമില്ലാതെ വീഞ്ഞം പോട്ട് നമ്മുടെ കേന്ദ്ര സർക്കാരാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പോലെയുള്ള നാറികളൊക്കെ ചേർന്നിട്ട് ഫ്ലെക്സ് വെച്ചില്ലേ? അത്ര നാറിത്തരമൊന്നല്ല CPMമാര് ചെയ്തത്. ഇവന്റെ മൊണ്ണത്തരം കണ്ടിരിക്കാൻ നമുക്ക് ടൈമില്ല. ഇവൻ വായ തുറന്നു കഴിഞ്ഞാൽ പൊട്ടത്തരവും മൊണ്ണത്തരവും മിക്സ് ആക്കിയിട്ടാണ് ഓരോ വാക്കുകളൊക്കെ തുപ്പുന്നത്. സുരേഷ് ഗോപി എങ്ങനെയെങ്കിലും വെളുപ്പിക്കണം. സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം വലിയ രാജാവിന്റെ മൈൻഡുള്ള ആളാണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Bye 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 bye. നാളെ കാണാം. ബൈ.